ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ദേഹം പിന്നെ ചിതയിൽ വെച്ചിട്ട് അത് ഇങ്ങനെ പിന്നെ പിന്നെ തീ കൊടുത്തിട്ട് നദികളിൽ ഒഴുക്കണം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ഭയങ്കര അത്ഭുതപ്പെടുന്ന സംഭവമാണിത്. പള്ളി, മുസ്ലിംമാർ, മതം. അപ്പോൾ അത് എന്നെ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഇവരുടെ എൻ്റെ വൈഫിൻ്റെ വീട്ടിലെ ആളുകളൊക്കെ വന്നിട്ട് അവരുടെ വീട്ടിൽ വന്നിട്ട് വലിയ മീറ്റിംഗ് ഉണ്ടായി ഇവിടെ. അവരൊക്കെ വന്ന് എൻ്റെ ഭാര്യയുടെ മൂത്ത അടുത്തിടെ ചേച്ചിയുടെ ഭർത്താവും ഒക്കെ വന്നിട്ടേ അപ്പോൾ എന്താ സംഭവം, ഞാൻ എന്നെ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദു ആയില്ലേ? അപ്പോൾ ഞാൻ ഹിന്ദു ആയാൽ എൻ്റെ ഭാര്യ എൻ്റെതല്ലാതാവും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എൻ്റെ ഭാര്യ അല്ലാതാവും. അപ്പം എന്നെ ദഹിപ്പിച്ചിട്ട് നദിയിലൊഴുക്കണം, അല്ലെ പുഴയിലൊഴുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഹിന്ദു ധർമ്മത്തിൽ സംസാരിച്ചതുകൊണ്ട് അപ്പോൾ അവർ ഡൈവേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ 30-ന് വൈഫ് ഡൈവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഒറ്റ ഈ കാരണത്താൽ.